ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഇണ്ണിക്കാമ്പ് വെച്ചിട്ടുള്ളൊരു സലേഡ് പോലുള്ളൊരു കറിയാണ് കേട്ടോ. സലേഡെന്നും പറയാം, കറിയെന്നും പറയാം. അപ്പോൾ നമ്മളൊരു കഷ്ണം ഇണ്ണിക്കാമ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിതിന് വാഴപ്പിണ്ടി എന്നാട്ടോ പറയാറ്. ഞാനത് ഇണ്ണിക്കാമ്പെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മളതെല്ലാം വട്ടത്തിൽ ഇങ്ങനെ കണ്ടിച്ചെടുത്തു. എന്നിട്ട് കൈ വെച്ചിങ്ങനെ വട്ടത്തിൽ കണ്ടിക്കുമ്പോൾ കൈ ചുറ്റി ചുറ്റി ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇനിയും നാരുകളുണ്ട്, അതിന് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത്. അപ്പം നമുക്കിതൊക്കെ ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം കേട്ടോ. നമുക്ക് ചെറുതായിട്ട് ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് നുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് കണ്ട് ഞാൻ വെള്ളത്തിലിട്ട് ഒരു പപ്പടക്കോല് വെച്ചിട്ടാണ് കേട്ടോ. ഇനി ഇതിനകത്ത് നാരുണ്ട്. പപ്പടക്കോല് വെച്ചിങ്ങനെ ചുറ്റിയെടുക്കുമ്പോൾ അതിലിങ്ങനെ ചുറ്റി ചുറ്റി വരും കേട്ടോ. അപ്പോൾ അതേപോലെ എടുത്താൽ നമുക്ക് ഒരു തരി പോലും നാരുണ്ടാകത്തില്ലേ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ സലാഡെന്നും പറയാം, കറിയെന്നും പറയാം, പക്ഷേ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല. അപ്പോൾ ഒരു സബോള, 2 ക്യാരറ്റ്, കാന്താരി. കാന്താരി ഇതിന് നിർബന്ധമായിട്ട് വേണം കേട്ടോ. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. എല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടോ, അതിനകത്തേക്ക് ചെറിയ സബോള കുനുകുന അരിഞ്ഞിട്ടുണ്ട്, ക്യാരറ്റും കുനുകുന അരിഞ്ഞു. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് കുറച്ച് തേങ്ങ, കാന്താരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ മഞ്ഞളൊന്നും ഇടുന്നില്ല, നമ്മൾ മിക്സിയിലിട്ടൊരു അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അരച്ചെടുത്തു, അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു, കരിവേപ്പില ഇട്ടു കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. ചോറിൻ്റെ കൂടെയും നമുക്ക് ബിരിയാണി നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടോ. വേറൊരു കറിയും വേണ്ട, ഇത് അടുപ്പിൽ വെച്ച് വേവിക്കുകയൊന്നും വേണ്ട. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കാന്താരി നിർബന്ധമായിട്ട് വേണം. കാന്താരി ഇടുമ്പോഴാണ് ഒന്നും കൂടി ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.